ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കണ്ണൂർ സ്റ്റൈൽ കുഞ്ഞിക്കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയാലോ. ഇത് നിങ്ങൾക്ക് കുക്കറിലും തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാനൊരു ചെറിയ ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കുഴിയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിച്ചാലും മതി. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി ഏകദേശം മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പുഴുങ്ങലരിയോ പച്ചരിയോ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, ഒന്നോ രണ്ടോ ഏലക്കായ ചതച്ചെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് പച്ചരിക്ക് അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇത് കുക്കറിലും തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഇവിടെ നമ്മൾ ചീനച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് കുഞ്ഞിക്കലത്തപ്പം എന്ന് പേര് വിളിക്കുന്നത്. ഇനി അരച്ച മാവ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനായി കുറച്ച് വെല്ലം മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് പീസ്, ഇത് ഏകദേശം അഞ്ചാറ് ആണി വെല്ലം വരും. നല്ല കളറുള്ള വെല്ലം എടുക്കുന്നതാണ് നല്ലത്. എന്നാൽ മാത്രമേ അപ്പത്തിന് നല്ല കളറുണ്ടാവൂ. ഇതിലേക്ക് ഞാൻ അര കപ്പ് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സൈഡിലേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും നമുക്ക് ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് നേരിയ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാ കഷ്ണങ്ങൾ നേരിയ ബ്രൗൺ കളറായിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഏഴെട്ട് പീസ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും ഒക്കെ നല്ല നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച മാവിലേക്ക് നമ്മളുടെ വെല്ലത്തിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. വെല്ലത്തിൽ നല്ല കല്ലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ചെറിയുള്ളിയുമൊക്കെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞാൻ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. ഇവിടെ ഞാനൊരു അപ്പച്ചട്ടിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെയാണ്. നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ വേറെ കുഴിയുള്ള ഏത് പാത്രവും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കുറച്ച് നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ, ഇതേപോലെയുള്ള ഒരു സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയുമൊക്കെ ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് കുക്ക് ചെയ് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ കുഞ്ഞിക്കലത്തപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തയ്യാറാക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തയ്യാറാക്കാം. അതുപോലെ തന്നെ സോഫ്റ്റുമാണ്. നിങ്ങൾക്ക് ഒരു ഈവനിങ് സ്നാക്സായിട്ട് ഇത് ഉപയോഗിക്കാം. ബാക്കിയുള്ള മാവ് ഞാൻ കുക്കറിലിട്ടിട്ട് അതുപോലെയും തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അറിയാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം. ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching. ഇതേപോലെ കുക്കറിൽ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.